Asia Cup ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. T20 ഫോർമാറ്റിൽ നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിൽ രണ്ട് ഗ്രൂപ്പുകളിലായി 8 രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ കിരീടം നിലനിർത്തുകയെന്ന ലക്ഷ്യത്തോടെയാവും സൂര്യകുമാർ യാദവിന് കീഴിൽ UAE-യിലേക്ക് വിമാനം കയറുക. ചിരവൈരികളായ പാകിസ്ഥാൻ ഗ്രൂപ്പ് എയിലുണ്ടെങ്കിലും ഇന്ത്യ അനായാസം തന്നെ സൂപ്പർ ഫോറിലേക്ക് മുന്നേറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അസാധാരണമായി എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ഇന്ത്യ പുറത്താവുകയുള്ളൂ. ചില ടീമുകളിൽ നിന്നും ഇന്ത്യക്ക് ഏഷ്യ കപ്പിൽ ശക്തമായ വെല്ലുവിളി നേരിടാനുള്ള സാധ്യതയുണ്ട്. ഇത് ഏതൊക്കെയാണ് ആ ടീമുകളെന്ന് നോക്കാം. എന്നാൽ പാകിസ്ഥാനെ കുറിച്ച് ഇന്ത്യക്ക് അത്ര ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം അവരുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അതേപോലെ അവരുടെ ബാറ്റിങ്ങിലെ നെടുന്തൂണുകളായ ബാബർ അസമും മുഹമ്മദ് റിസ്വാനും ഇത്തവണ പാകിസ്ഥാൻ ടീമിൻ്റെ ഭാഗമല്ല. കൂടാതെ അപകടകാരിയായ യുവ പേസ് ബോളർ നസീം ഷായും പാകിസ്ഥാൻ തഴഞ്ഞതോടെ ഇന്ത്യക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ രണ്ട് ടീമുകളെ ഇന്ത്യ കൂടുതൽ കരുതലോടെ നേരിടണം. അതിലൊന്ന് മുൻ ചാമ്പ്യന്മാരും 2023-ലെ അവസാന സീസണിലെ ഫൈനലിസ്റ്റുകളുമായ ശ്രീലങ്കയാണ്. മറ്റൊരു ടീമാവട്ടെ ഏഷ്യൻ ക്രിക്കറ്റിലെ പുതിയ പവർ ഹൗസുകളായി മാറിക്കൊണ്ടിരിക്കുന്ന അഫ്ഗാനിസ്ഥാനുമാണ്. ഇരു ടീമുകളും ടൂർണമെന്റിൽ ഗ്രൂപ്പ് ബിയിലായതിനാൽ പ്രാഥമിക റൗണ്ടിൽ ഇന്ത്യക്ക് വലിയ ഭീഷണിയില്ല. എന്നാൽ സൂപ്പർ ഫോറിൽ ശ്രീലങ്കയെയും അഫ്ഗാനിസ്ഥാനെയും ഇന്ത്യക്ക് നേരിടേണ്ടി വരും. ടൂർണമെന്റിൽ Indian Cricket Team ശരിക്കും പരീക്ഷിക്കപ്പെടുക സൂപ്പർ ഫോറിൽ തന്നെയായിരിക്കും. T20 സ്പെഷ്യലിസ്റ്റുകളുടെ വലിയ നിരയുമായിട്ടാണ് അഫ്ഗാനിസ്ഥാൻ ഇറങ്ങുന്നത്. ബാറ്റിങ്ങിലും ബോളിങ്ങിലുമെല്ലാം മികച്ച മാച്ച് വിന്നർമാരുടെ സാന്നിധ്യം അഫ്ഗാനിസ്ഥാനിലുണ്ട്. അതേസമയം ശ്രീലങ്കയും ഇപ്പോൾ തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. മികച്ച ഒരു പിടി യുവതാരങ്ങൾ അവിടെ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഇവരിൽ ചിലർ ഭാവിയിൽ ശ്രീലങ്കൻ ക്രിക്കറ്റിലെ സൂപ്പർ താരങ്ങളാവാൻ ശേഷിയുള്ളവരുമാണ്. എന്തൊക്കെ തന്നെയായാലും ഇത്തവണത്തെ ഏഷ്യ കപ്പിലും ഫേവറേറ്റ്സ് എന്ന് കരുതപ്പെടുന്ന ടീം ഇന്ത്യൻ ടീം തന്നെയാണ്. ശ്രീലങ്കയെയും പരിഗണിക്കാം.